കൈ വെച്ചാൽ അയ്യോ. ഇത് നേരത്തെ റീൽസിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. നേരത്തെ ഇവിടെ നല്ല ചെളിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു വൈബും ഒരു തണുപ്പും, എൻ്റെ പൊന്നെ. എങ്ങനെയുണ്ട് സച്ചു?
പൊളിയല്ലേ?
സെറ്റല്ലേ?
പിന്നെ
അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. കാണിച്ചു തരാം കേട്ടോ. ഇത് പാറയെന്തോ തുറന്നുള്ള ഒരു വഴിയാണ് കേട്ടോ. രണ്ട് സൈഡും പാറ കണ്ടോ? ചൂണ്ടയിടാൻ വേണ്ടി കണ്ടോ ആ ഇരിക്കാനുള്ള സ്പോട്ട് ഇത് കണ്ടോ. ആ ചൂണ്ട ഇതിലിങ്ങനെ ടൈറ്റ് ചെയ്ത് വയ്ക്കും. അപ്പോൾ മീൻ പിടിക്കുമ്പോൾ ചൂണ്ട അങ്ങോട്ട് വലിഞ്ഞുകൊണ്ട് പോകും. പൊട്ടുവോ എന്താരി
എന്റെ നട്ടല്ലേ പൊട്ട്.
എൻ്റെ പൊന്നെ, എന്നാ വൈബെന്നറിയോ ഇത്? സെറ്റല്ലേ? ഡാമിനടുത്തോട്ട് വരുന്ന വഴിക്ക് റോഡിലൊരു ഡാമുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ഡാമാണ്, കുഞ്ഞ് ആർച്ച് ഡാമാണ്. അധികം വർഷങ്ങളൊന്നും ആയി കാണത്തില്ല. അയ്യോ അടിപൊളി കണ്ടോ. പക്ഷെ നീ വേറെ എവിടെയെങ്കിലും തട്ടി നോക്ക് കണ്ടോ, അവിടത്തേക്ക് ശബ്ദം കണ്ടോ. അപ്പം വേറെ കൈ വെച്ചാണ് കേട്ടോ തട്ടുന്നത്. കണ്ടോ രണ്ടിടത്തും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. സെറ്റാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു യാത്ര വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിലോട്ടാണ്. 1934 നിർമ്മിച്ച കരമനയാറിന് കുറുകെ നിർമ്മിച്ച ഒരു ആർച്ച് ഡാമിലാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. എവിടെയാണെന്നല്ലേ? അതെ, നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ മെയിൻ ജലസ്രോതസ്സുകളിലൊന്നായ അരീക്കര ഡാമിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായി നമ്മൾ അങ്ങോട്ടൊക്കെ ഒരു യാത്ര പോയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അരീക്കര ഡാമിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അരീക്കര ഡാമിൻ്റെ കാഴ്ചകൾ കാണാം. ഫാമിലിയായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് 13 കിലോമീറ്ററുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഏകദേശം 20-24 കിലോമീറ്ററിനകത്ത് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തൂങ്ങാമ്പാറ എന്ന് പറഞ്ഞൊരു കുഞ്ഞു പാറയുണ്ട്. പിന്നെ നമ്മുടെ പഴിഞ്ഞിപ്പാറ എന്ന് പറഞ്ഞൊരു പാറയുണ്ട്. അപ്പോൾ പഴിഞ്ഞിപ്പാറ നമ്മൾ കയറുന്നില്ല, കാരണം കയറുവാണെങ്കിൽ അതൊരു ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കണ്ട് കണ്ട് പോകാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് മുന്നോട്ട് പോകുന്ന വഴിക്കുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പഴിഞ്ഞിപ്പാറ. ഒരുപാട് ഐതിഹ്യങ്ങളുള്ള സ്ഥലമാണ് കേട്ടോ. ഇച്ചിരി പൊക്കത്തിലൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കയറണം. നമ്മളിവിടുത്തെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ ആ വീഡിയോ എന്തായാലും ഉടനെ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഈ കാണുന്നില്ലേ ഷെഡ്, ഇതൊരു ഡ്രൈവിംഗ് സ്കൂളാണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ നെയ്യാറിൽ നിന്ന് വരുന്ന ചാനൽ വരുന്നത് കണ്ടോ. നമ്മുടെ സ്വന്തം പഴിഞ്ഞിപ്പാറ. മച്ചാന്മാരെ, നമ്മുടെ തൂങ്ങാമ്പാറയുള്ള സെൻറ്റ് തെരേസ ചർച്ച് ഇതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 150 അടി ഉയരത്തിലുള്ള ഒരു സാന്റാ ക്ലോസിനെ നിർമ്മിച്ച ഒരു ദേവാലയമാണ് കേട്ടോ ഇത്. നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു ദേവാലയം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആവാറായി. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഇന്നത്ര ഡിസംബർ 12. ഓക്കെ, 12-ാം തീയതി കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുൽക്കൂടിൻ്റെ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ തൂങ്ങാമ്പാറ എന്ന് പറയുന്ന സ്ഥലം. തൂങ്ങാമ്പാറ ജംഗ്ഷനിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ചർച്ചിലേക്ക്, ദേവാലയത്തിലേക്ക് വരാൻ.
അപ്പോൾ മച്ചന്മാരെ, നമ്മളിവിടെ തൂങ്ങാൻ പാറ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞു പാറയാണ്. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. മുന്നേ ഇവിടെ വന്നിട്ട് നമ്മളൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നടുക്ക് ചെറിയൊരു പൊള്ളയായിട്ടുള്ളൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ മറ്റേ തബലയിൽ നമ്മൾ തട്ടും പോലത്തെ ഒരു ശബ്ദം ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത്, കാട്ടാക്കടയ്ക്കടുത്താണ് കേട്ടോ. കാട്ടാക്കടയ്ക്കടുത്ത് തൂങ്ങാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത്യാവശ്യം കേട്ടോ ഇവിടെ കൂടുതലും ഈ മദ്യപാനം അങ്ങനെയുള്ള സംഭവത്തിന് വരുന്നവരൊക്കെയാണ് കേട്ടോ കൂടുതൽ വരുന്നത്. ഇന്നത്തെ യാത്രയിൽ ഞാനും നമ്മുടെ കൂടെ ഒരു കൂട്ടുകാരനും കൂടിയുണ്ട്, സച്ചു, തൊട്ട് സച്ചു എന്നൊക്കെ പറയും നമ്മൾ. നമ്മുടെ ചങ്ക് പയ്യനാണ് കേട്ടോ. പക്ഷേ ഈ ഒരു പാറ അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. താഴെ ഒരു തടിമില്ലൊക്കെ ഉണ്ട് കണ്ടോ. അങ്ങനെയുണ്ടേ? അയ്യോ അയ്യോ കണ്ടോ, അത്യാവശ്യം കാട്ടാക്കട വ്യൂ എല്ലാം നമുക്ക് ഈ ഒരു പാറയിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ.
കാട്ടാക്കട വരെ കാണാമല്ലോ.
കണ്ടോ, അത്യാവശ്യം നല്ലൊരു വ്യൂ. എവിടെയാ ഓർമ്മ? അത്യാവശ്യം നമ്മുടെ അത്യാവശ്യം നല്ല കാഴ്ചകളുടെ എല്ലാ വ്യൂവും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഏറ്റവും വലിയ പ്രശ്നം ഇതാണ് കണ്ടോ, കുപ്പിയൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഞാൻ പണ്ട് വന്നപ്പോഴും ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആരെയും പറയാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ, പറഞ്ഞ് തിരുത്താനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അത്യാവശ്യം തിരുവനന്തപുരത്തെ അത്യാവശ്യം അല്ല കാട്ടാക്കട എന്ന സ്ഥലത്തുള്ള അത്യാവശ്യം വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നല്ല വൈബാണ് കേട്ടോ. നല്ല കാറ്റും ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വന്നത് ഇവിടെ അല്ല കേട്ടോ, ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് പോകാനുള്ളത് aruvikkara dam. നമുക്ക് അങ്ങോട്ട് പോയി. ഇനി പിന്നെ ഇവിടെ ഒരു തബല അടിക്കുന്ന ഒരു ശബ്ദം ഉണ്ടായിരുന്നു, അതെവിടെ നോക്കട്ടെ. ഇവിടെ എവിടെയാണേ? ഞാൻ പണ്ട് വന്നൊരു ഓർമ്മ എനിക്കുള്ളൂ, നോക്കി നോക്കാം. വേറെ ഇവിടെ ഈ ലൊക്കാലിറ്റിക്ക് എവിടെ കൊട്ടി നോക്ക്, അറിയാമല്ലേ? കണ്ട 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 അതല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആ സ്ഥലം കണ്ടുപിടിച്ചിരിക്കുന്ന സച്ചു കൊട്ര കണ്ടോ, രണ്ട് കൈ വെച്ച് എന്തെങ്കിലും ഒരു താളം കൊട്ര, അടിപൊളി കണ്ടോ. പക്ഷെ നീ വേറെ എവിടെയെങ്കിലും തട്ടി നോക്ക്, കണ്ടോ അവിടത്തേക്ക് ശബ്ദം കണ്ടോ. അപ്പം വേറെ കൈ വെച്ചാണ് കേട്ടോ തട്ടുന്നത്. കണ്ടോ രണ്ടിടത്തും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, സെറ്റാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പണ്ട് വന്ന് ഈ ഒരു സംഭവം കണ്ടുപിടിച്ചതാണ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് പോവുകയാണ് നേരെ aruvikkara ഡാമിലേക്ക്. എടാ എന്നെ കൂടെ കൊണ്ടുപോടാ, എനിക്ക് ഓടാൻ വയ്യടാ ഇതുവഴി. കണ്ടോ, ഇവിടെ നിന്ന് ശകലം ഒന്ന് തെന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് താഴെ പോകും. പോണ്ടേ, പറന്ന് പോണോക്ക്. ഭ്രാന്തെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആവുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും അവ അങ്ങെത്തി. പിന്നെ വലിയ ട്രക്കിംഗ് ഒന്നുമില്ല കേട്ടോ, ഒരു കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അയ്യോ, പിന്നെ ഈ കയറുന്ന ഇത്രയും ദൂരം മാത്രമേ ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ കാട്ടാക്കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നെയ്യാർ ഡാമിലൊക്കെ പോകുന്നവർ AI camera ഇരിക്കുന്നു. അപ്പോൾ ഈ നെയ്യാർ ഡാമിലൊക്കെ പോകുന്നവർ ഈ കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് വേണം കേട്ടോ. ബസ്സിൽ വരുന്നവർ ഇതുവഴി വേണം പോകാനായിട്ട്, കാരണം വഴി ഇതേ ഉള്ളൂ. ബൈക്കിൽ വരുന്നവർക്ക് മാത്രമേ വേറെ വഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കാട്ടാക്കടയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അയ്യോ, ഓരോരുത്തന്മാർ ചാടുന്ന ചാടൊക്കെ ചാടി പാടി പോമാ പോമാ. ആ അതെ, ഈ വലത് സൈഡിൽ കാണുന്നത് കേട്ടോ നമ്മുടെ സ്വന്തം കാട്ടാക്കട. നമ്മുടെ നെയ്യാറ്റിൻകര കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഡിപ്പോ ആണ് കേട്ടോ ഈ കാട്ടാക്കട ഡിപ്പോ. നേരത്തെ കാട്ടാക്കട ഡിപ്പോയിൽ നിന്ന് വിനോദയാത്രയൊക്കെ അവർ ഓർഗനൈസ് ചെയ്യുമായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞാനൊരിക്കലും ഒരു ട്രിപ്പ് പോയിട്ടുണ്ട് അവരുടെ കയ്യിൽ. പക്ഷേ എനിക്കൊരു വലിയൊരു സാറ്റിസ്ഫൈ മറ്റേ മനസ്സമാധാനം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പോയിട്ടില്ല. ഞാൻ സ്ലോ ആക്കി. ചങ്കുകളെ, നമ്മൾ കാട്ടാക്കടയിൽ നിന്ന് അരീക്കര ഡാമിലേക്ക് വരുന്ന വഴിക്കൊരു ആലയം നിൽക്കുന്നുണ്ടോ. എൻ്റെ പൊന്നെ, എന്നാ വൈബെന്നറിയോ ഇത്? സെറ്റല്ലേ, അടിപൊളി. ഇതിൻ്റെ അടുത്ത് തന്നെ സ്കൂളും ഉണ്ട് കേട്ടോ. ശാന്തി നഗറാണിത്. ശാന്തി നഗർ അരുവിക്കര സ്കൂളാണ്. ഈ പുൽക്കൂടിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് ആണോ? സെറ്റല്ലേ. അപ്പോൾ നമുക്കിനി കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോകാനുണ്ട് അരുവിക്കര ഡാമിലേക്ക്. അപ്പോൾ നമ്മൾ അരുവിക്കര ഡാമിൻ്റെ അടുത്തോട്ട് വരുന്ന വഴിക്ക് റോഡിലൊരു ഡാമുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ഡാമാണ്, കുഞ്ഞ് ആർച്ച് ഡാമാണ്. അധികം വർഷങ്ങളൊന്നും ആയി കാണത്തില്ല. അയ്യോ, ഒരു ചേച്ചി ബേക്കിൽ നിന്ന് തുഴഞ്ഞു വഴി പറഞ്ഞത്. ഇപ്പം നമ്മളെയും തള്ളിയിടുമെന്നാണ് തോന്നുന്നത്. ചേച്ചി ചേച്ചി തള്ളിയിടരുത് ചേച്ചി, എനിക്ക് വയ്യ.
ചേച്ചി തള്ളിയിടല്ലേ ചേച്ചി.
അയ്യോ. അപ്പോൾ അതെ, നമ്മൾ അരുവിക്കര ഡാമിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞ് വേണം ശാസ്താംപാറ പോകാൻ. നമ്മൾ ആദ്യം അരുവിക്കര ഡാമിൻ്റെ വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഇന്ന് തന്നെ നമ്മൾ ശാസ്താംപാറയ്ക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ശാസ്താംപാറയിലെ വീഡിയോ നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞ് തന്നെ പോകാൻ പറ്റും. ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഏകദേശം അരുവിക്കര ഡാമിൻ്റെ അടുത്ത് ഇനി ഇവിടുന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ അരുവിക്കര ഡാമിലേക്ക്. അങ്ങനെ ചങ്കുകളെ നമ്മുടെ അരുവിക്കര ഡാമിൻ്റെ തേക്കലാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നിന്ന് വെള്ളം താഴോട്ട് വരുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം എല്ലായിടത്തും വെള്ളം കിട്ടുന്നത് ഇവിടെ നിന്നാണ്. ഈ ഒരു അരുവിക്കര ഡാമാണ് മെയിൻ ഒരു വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ബാക്കിൽ നിന്നൊരു ബൈക്ക് വരുന്നു, അങ്ങോട്ട് നീക്കി വെച്ച് കണ്ടോ. നമ്മുടെ ഇതാണ് വാട്ടർ പമ്പ് ഹൗസ്. ഇത്രയും വലിയൊരു പമ്പ് ഹൗസാണ്. ഇതിൽ നിന്നാണ് തിരുവനന്തപുരത്തേക്കുള്ള മൊത്തം വെള്ളവും നമുക്ക് വരുന്നത്.
അവിടെ ഒരു പട്ടി എണീറ്റ് വന്നുണ്ടോ?
കട്ട് ചെയ്തില്ലല്ലോ, കട്ട് ചെയ്തില്ലല്ലോ.
ഇല്ല.
ഓക്കെ, ഓക്കെ, വീഡിയോ പ്ലേ ആയിക്കോ. ആ, ഇത് നമ്മുടെ അരുവിക്കര ഡാമിൻ്റെ ഇപ്പുറ സൈഡിലുള്ളൊരു പാർക്കാണ് കേട്ടോ. നമുക്ക് നേരത്തെ ഇവിടേക്ക് ഇറങ്ങായിരുന്നു. ഇപ്പോൾ ദേ ഇവിടെ ലോക്ക് ചെയ്തിട്ടിരിക്കുക.
ഉണ്ടോ താഴേക്ക് ഇറങ്ങിയിരിക്കുകയായിരുന്നു. ഒരു മണ്ഡപമാണ് കേട്ടോ. ഇപ്പോൾ അപകട മേഖലയാണ്, മുന്നോട്ട് പോകരുതെന്ന് ബോർഡൊക്കെ ദേ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ താക്കോലിട്ട് പൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് കണ്ടോ water treatment plant, 11 kV substation എല്ലാം ഇതിനകത്താണ് കേട്ടോ വരുന്നത്. വാട്ടർ അതോറിറ്റിയുടെ സംഭവങ്ങളെല്ലാം ദേ ഇവിടെ വരുന്നുണ്ട്. ഈ താഴെ അരീക്കര ക്ഷേത്രം മെയിനായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ അരീക്കര ക്ഷേത്രം. അവിടെ ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് പൂക്കളൊക്കെ ഇട്ടിരിക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും അവിടെയും പരിപാടികളുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മളിത് അരീക്കര പാലത്തിലോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. ബസ് വരുന്നൊരു പാലമാണ് കേട്ടോ. ഞാൻ പറയില്ല, ഇവിടെ രണ്ട് സൈഡും സീരിയൽ സെറ്റ് ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. താഴെ ക്ഷേത്രത്തിലുള്ള കാഴ്ചകളെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ സ്വന്തം അരീക്കര എത്തിയിട്ടുണ്ട്. നമ്മുടെ അരീക്കരയുള്ള ക്ഷേത്രമാണ് കേട്ടോ, മേജർ ശ്രീ ഭഗവതി ക്ഷേത്രം അരീക്കര. അപ്പോൾ അവിടെ ഇപ്പോൾ പ്രതിഷ്ഠ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ അരീക്കര ഡാമിൻ്റെ ഈ ഒരു മെയിൻ ഒരു എൻട്രൻസിലും ഈ ഒരു സംഭവം ഒരു സ്റ്റേജൊക്കെ കെട്ടി സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്പോട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വാഹനങ്ങളൊക്കെ നല്ല രീതിക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഫ്രണ്ടിൽ ഒരു സംഭവം കാണുന്നുണ്ടോ, ഒരു തേരിപ്പുറത്ത് ദേശീയ പതാക വരച്ച് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ അതിപ്പോൾ നന്നായിട്ട് പെയിൻ്റ് എടുത്തിരുന്നെങ്കിൽ സെറ്റായിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഏകദേശം ഇതെല്ലാം സെറ്റാകുമെന്നാണ് തോന്നുന്നത്. Kerala water authority Shiva park ഇവിടെയാണ് കേട്ടോ. ഇതിൻ്റെ അരീക്കര ഡാമിലോട്ട് ഇറങ്ങുന്ന വഴിക്കാണ് ശിവ പാർക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം അരീക്കര ഡാമിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇത് കുഞ്ഞുങ്ങൾ മീനിന് തീറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കുഞ്ഞു മീനാണ് കേട്ടോ കിടക്കുന്നത്. ഉണ്ടോ പ്രാവൊക്കെ നമ്മൾ തൊട്ടടുത്ത് വന്നിരിക്കുക. അടിപൊളി. ഓ കണ്ടോ നമ്മുടെ അരീക്കര ഡാമിൻ്റെ ഇതാണ്. ഇവിടെയാണ് പമ്പ് ഹൗസ് വരുന്നത്. ഇതിനകത്ത് നല്ല വലിയ മീനുണ്ട് കേട്ടോ. നല്ല വലിയ മീനുകൾ ഇവിടെ ഉണ്ട്. ഈ പാലത്തിൽ കൂടെ ബസ് പോകുന്ന കാണാൻ ഒരു സെറ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു കാഴ്ചയാണ്. ഇതുവരെ ബസ്സൊന്നും വന്നിട്ടില്ല എന്തായാലും. കൈ വെച്ചെടുത്താലേ അയ്യോ. ആ ഇപ്പൊ തന്നെ വരും. അത് പേരാണല്ലോ അവിടെ.
എന്നല്ലേടേ മീനൊക്കെ പെയ്യാടാ, ഇത് കാണാനും പറ്റുന്നില്ല. അത് പൊങ്ങി ഒന്നുപോലും തിന്നുന്നില്ല.
ആ, അത് കഴിച്ചു തുടങ്ങി.
എന്താ അയ്യോ, ഇഷ്ടംപോലെ മീൻ കിടക്കും കേട്ടോ അവിടെ. പക്ഷെ നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. പക്ഷേ പാലത്തിൽ കൂടെ ലോറി പോകുന്നുണ്ടോ? നമ്മൾ പാലത്തിൻ്റെ തൊട്ടടുത്ത് മെയിൻ റോഡാണ് കേട്ടോ. ഈ പാലത്തിന് കുറുകെയാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. കൂടെ വന്ന പൊരി എറിഞ്ഞെറിഞ്ഞ് നടക്കുവാണ് അവസ്ഥ. എവിടെ അങ്ങോട്ട് എവിടെ പോണ്ട നീ? എടേ നീ എവിടെ പോണേ?
എന്റെ ബാക്കിന്ന് പറഞ്ഞേ, നിന്നെ പോലെ എന്റെ ബാക്കിന്ന് പറഞ്ഞ.
ആര് പ്രാവല്ലേ? ഇവന്റെ പുറകെ വരുന്നു അങ്ങോട്ട്. ദൈവമേ, ഇവിടെ സച്ചു പ്രാപ്പിടിയാട് എല്ലാം വന്ന്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ തൊട്ടടുത്തുള്ള ശിവ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എനിക്ക് ഒരു ശിവൻ്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട് കണ്ടോ, സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വെള്ളമൊക്കെ വന്ന് ഇത്തിരി വൃത്തിയാക്കിയിട്ടിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു സത്യം പറയാം. പിന്നെ കുട്ടികൾ കളിക്കാൻ അടിപൊളി പാർക്കുകളുണ്ട് കണ്ടോ. അങ്ങനെ ഒരുപാട് പാർക്കുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഈ മരത്തിൻ്റെ തണലിൽ വന്നിരിക്കാൻ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ഈ ഒരു മരത്തിൻ്റെ തണലിലൊക്കെ റെസ്റ്റ് എടുക്കുക തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് ഊഞ്ഞാലൊക്കെ ഉണ്ട്, നമുക്ക് ഊഞ്ഞാലൊക്കെ ആടാം.
പൊട്ടുവോ എന്താരി?
എൻ്റെ നട്ടല്ലേ പൊട്ടെങ്കിൽ. ഇതൊരു നേരത്തെ ഒരു വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. നമ്മുടെ വെള്ളം സെറ്റാക്കി മുകളിലോട്ട് പോയിട്ട് ഒന്ന് വീഴുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായിരുന്നു സംഭവം. ഇപ്പോൾ ഇത് ക്ലോസ് ആണ്. നമ്മളിപ്പോൾ ഡാമിൻ്റെ ടോപ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്, സെക്യൂരിറ്റി. അപ്പോൾ ദേവരത്തെ പോയി വീഡിയോ എടുത്തിട്ട് വരണം കേട്ടോ. നമ്മളതിന് പോലീസ് തൂക്കിക്കൊണ്ട് പോയിരുന്ന ഭാഗ്യം. അപ്പോൾ അതേ ശിവ പാർക്ക് തൊട്ട് താഴെയുണ്ട്, തൊട്ടടുത്താണ് aruvikkara dam.
ചോറ് ഞാൻ ഒറ്റയ്ക്ക് വരികയില്ല.
ഞാൻ മിക്കവാറും ഒറ്റയ്ക്ക് വരും. ഇവിടെ മീൻ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല.
ഗൈസ്, നമ്മുടെ ആ ക്ഷേത്രത്തിനകത്തോട്ട് കയറുമ്പോൾ മണ്ഡപത്തിൻ്റെ അടുത്ത് വലത്തോട്ട് റോഡ്, കുഞ്ഞു റോഡ് തിരിയണുണ്ട് കേട്ടോ. ഇത് നേരത്തെ റീൽസിലൊക്കെ ട്രെൻഡിങ് ആയി കൊണ്ടിരുന്ന സ്ഥലമാണ്. നേരത്തെ ഇവിടെ നല്ല ചെളിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു വൈബും ഒരു തണുപ്പും, എൻ്റെ പൊന്നെ എങ്ങനെയുണ്ട് സച്ചു?
പൊളിയല്ലേ?
സെറ്റല്ലേ?
പിന്നെ
അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. കാണിച്ചു തരാം കേട്ടോ. ഇത് പാറയെന്തോ തുറന്നുള്ള ഒരു വഴിയാണ് കേട്ടോ. രണ്ട് സൈഡും പാറ കണ്ടോ. ഇത് തുറന്ന് ഇതിൻ്റെ നടുവിലൂടെ ഒരു കുഞ്ഞു വഴി. ഇത് എവിടെ പോയി അവസാനിക്കുന്നൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, നമുക്ക് നോക്കി നോക്കാം. ചങ്കളെ, ഇത് നേരെ പോയൊരു ക്ഷേത്രത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ പോയി കയറുന്നേ. കണ്ടോ, ഇതൊക്കെ എന്താണെന്ന് ഒരു പിടിയുമില്ല കണ്ടോ. ഇവിടെയൊക്കെ വരണം കേട്ടോ, വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് സെറ്റായിട്ട് വേണം പോകാൻ ഇവിടെ നിന്ന്. അയ്യോ, നമ്മളിത് വേറെ ഏതോ റോഡിൽ പോയി കയറി. അടിപൊളി.
പറ്റിക്കാൻ പരിപാടിയായി കേട്ടാ. അവിടെ നിന്ന് പൈപ്പ് തോന്നുന്നു.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ അരീക്കര ഡാമിൻ്റെ തൊട്ട് താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഒരു മറ്റൊരു വഴി നമ്മൾ കയറി വന്നില്ലേ, ആ വഴിയെ നമുക്കിവിടെ വരാൻ പറ്റും കേട്ടോ. എടാ സച്ചിൻ നില്ലേ, ഷോർട്സ് ഇറങ്ങണം, ഷോർട്സ്. അപ്പോൾ അതെ, നമ്മൾ താഴെ എത്തി. അപ്പോൾ നമ്മൾ പറഞ്ഞൊരു കുഞ്ഞു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ആ വെള്ളച്ചാട്ടത്തിലോട്ട് നമുക്കൊന്ന് പോകണം. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ കൂടിയാണ് ഇറങ്ങിയത്. ഇതുവഴി ആൾക്കാർ പോയിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് പെരുമ്പാമ്പുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എടാ സച്ചു, നിൻ്റെ ചെരുപ്പ് ദേ കിടക്കുന്നു. അവ ഇപ്പം എടുത്തോണ്ട് പോകും മിക്കവാറും ഗൈസ്. അയ്യോ എടാ, ഇതിനകത്ത് മൊത്തം പെരുമ്പാമ്പാണെന്നാണ് പറയുന്നത് ഈ കാട്ടിനകത്ത്. ഇതൊരു വലിയ കാടാണ് കേട്ടോ, കുഞ്ഞു കാടൊന്നുമല്ല. ഇത് കണ്ടോ, ഇവിടുത്തെ വഴി കണ്ടോ, ഇവിടെ ആളുകൾ ചൂണ്ടയിട്ടിരിക്കുന്നത് കണ്ടോ, ചൂണ്ടയിടാൻ വേണ്ടി കണ്ടോ ആ ഇരിക്കാനുള്ള സ്പോട്ട്. ഇത് കണ്ടോ, ആ ചൂണ്ട ഇതിലിങ്ങനെ ടൈറ്റ് ചെയ്ത് വയ്ക്കും. അപ്പോൾ മീൻ പിടിക്കുമ്പോൾ ചൂണ്ട അങ്ങോട്ട് വലിഞ്ഞുകൊണ്ട് പോകും കണ്ടോ. നമ്മുടെ അരീക്കര ഡാമിൽ നിന്നും താഴോട്ടിറങ്ങുന്ന മീനിനെയൊക്കെ പിടിക്കാൻ വേണ്ടി അവർ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വഴിയാണ് കേട്ടോ. ഈ വഴി വന്ന് ഇവിടെ നിന്ന് മീൻ പിടിക്കാം. നല്ലൊരു വൈബ് പിടിച്ച സ്ഥലമാണ് കണ്ടോ. ഇവിടെ വെള്ളമൊക്കെ കയറുമ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വെള്ളം കാണും കേട്ടോ. സത്യമായിട്ട് നല്ല രീതിക്ക് വെള്ളം കാണും. ഓ, ഒരുപാട് കുപ്പിയും വേസ്റ്റും ഒക്കെ വന്ന് കിടക്കുക ഇവിടെയൊക്കെ. പിടിച്ചില്ലെങ്കിൽ അയ്യോ ഗൈസ്, അങ്ങനെ നമ്മൾ അരീക്കര ഡാമിൻ്റെ താഴത്തെ വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട്. അയ്യോ
ആർക്കെങ്കിലും ചെരുപ്പില്ലാതെ ഉണ്ടെങ്കിൽ വന്നാൽ നിറച്ച് ചെരുപ്പ് കിട്ടുന്നതാണ്.
ചവറോ കണ്ടോ, അവൻ നടന്ന് വരണോ ഇഷ്ടം പോലെ. സച്ചു പറക്കടാ, നിന്റെ ചെലവിനുള്ളത് കിട്ടും. അമ്പോ കുപ്പിച്ചില്ലടേ, കുപ്പിച്ചില്ലടേ, എൻ്റെ പൊന്നെ.
ഇഷ്ടമുള്ള ചെരുപ്പ് നോക്കി, പിന്നെ കുപ്പിച്ചില്ലുണ്ട്, നോക്കിയിട്ട് വേണം
ഇഷ്ടം പോലെ. അയ്യോ, ഇവിടെ വരുന്നവർ നോക്കി കണ്ടൊക്കെ വരണം കേട്ടോ. കുപ്പിച്ചില്ല് ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ. ഓ, ഇവിടെ വരാൻ വേണ്ടിയാണ് നേരത്തെ നമ്മൾ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് നമ്മൾ ഉള്ളിലോട്ടുള്ളൊരു വഴിയിൽ കൂടെ കയറി നേരെ ഇങ്ങ് പോകുന്നത്. അടിപൊളി. അരീക്കര ഡാമിന്റെ താഴെ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ ഗൈസ്? പക്ഷെ അരീക്കര ഡാമിന്റെ അല്ല, സോറി, അരീക്കര ഡാമിന്റെ താഴെ കേട്ടോ ഇരിക്കുന്നത്. ആ മറ്റേ വെള്ളം കൊണ്ടുവന്ന സംഭവമുണ്ടല്ലോ, പെൻസ്റ്റോക്ക് പൈപ്പ്, അതിന്റെ താഴെ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ ഗൈസ്? നമ്മുടെ അരീക്കര ഡാമിന്റെ ഒരടിപൊളി ഒരു വിഷ്വൽ. വേണ്ട, വേറെ വ്ളോഗ് ചെയ്തുകൊണ്ട് ഞാനാണ് വ്ളോഗ് ചെയ്യണത്, നീയല്ല. ഗൈസ്, ഗൈസ്, എന്നെ ചതിച്ചു കൊണ്ട് എന്റെ കൂടെ വന്നവൻ വ്ളോഗ് ചെയ്യുകയാണ് ഗൈസ്. ആ ദേ കാണുന്നുണ്ടോ അരീക്കര റോഡ് കണ്ടോ? കണ്ടോ ആ പെൻസ്റ്റോക്ക് പൈപ്പിൽ നിന്ന് കണ്ടോ, നമ്മളെ ഈ കാണുന്നതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. ആ പൈപ്പിൽ നിന്ന് വെള്ളം പൊട്ടിയൊലിച്ച് വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അടിപൊളി ഒരു മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മൾ അരീക്കര ഡാമിലെ കാഴ്ചകൾ കണ്ടിറങ്ങുകയാണ്. നമ്മളിനി അടുത്തിനി ശാസ്താംപാറയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ശാസ്താംപാറയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സി യു.